കോൺട്രാക്ട് മാരേജ് ഭാഗം 43. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. കഥ കേൾക്കുന്നവർ കമൻറ്റ് കൂടി ചെയ്യണം.
അവൻ്റെ കൂടെ കാറിലിരുന്ന് യാത്ര ചെയ്യുമ്പോഴെല്ലാം അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടെ അവനിലേക്ക് പാളി വീണുകൊണ്ടിരുന്നു. താൻ ഇന്നലെ വാങ്ങിക്കൊടുത്ത ഷർട്ടാണ് അവൻ ഇട്ടേക്കുന്നത്. ആലീസ് ചേച്ചി പറഞ്ഞതുപോലെ അതവന് നന്നായി ചേരുന്നുണ്ട്. ഒരു നേവി ബ്ലൂ കളറാണ്. റൂമിൽ കിടന്ന ഒരു ഷർട്ടിൻ്റെ സൈസ് നോക്കിയാണ് ഷർട്ട് എടുക്കാൻ പോയത്. എടുത്തു പോരുമ്പോഴും ചെറിയ ആശങ്കയുണ്ടായിരുന്നു, അവനത് ചേരാതെ വരുമോന്ന്. പക്ഷെ വിചാരിച്ച പോലെ നല്ല കറക്റ്റ് അളവിൽ തന്നെ കിട്ടി. അതവൻ്റെ ശരീരത്തോട് പറ്റിച്ചേർന്ന് കിടക്കുന്നുണ്ട്. അവൻ്റെ മുഖത്തേക്ക് മെല്ലെ തലയുയർത്തി നോക്കിയതും അവൻ്റെ ശ്രദ്ധ ഡ്രൈവിംഗ് തന്നെയാണെന്ന് കണ്ടവൾ മുഖം മാറ്റി. ആലീസ് ചേച്ചി പറയുന്നത് കേട്ട് അവൻ ഏത് ഷർട്ടാണ് ഇട്ടേക്കുന്നതെന്ന് അറിയാനായി ഹാളിലേക്ക് ഓടിച്ചെല്ലും മുന്നേ അവൻ്റെ വിളി വന്നിരുന്നു, വീട്ടിലേക്ക് പോകാൻ പറയാനായി. അപ്പോഴും ഞാൻ ശ്രദ്ധിച്ച കാര്യം ആ സമയത്തൊന്നും തന്നെയൊന്ന് മൈൻഡ് പോലും ആൾ ചെയ്യുന്നില്ലെന്നാണ്. പോകാൻ ചെല്ലാൻ പറയുമ്പോഴും മറ്റൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ല. കാറിലേക്ക് കയറിയ സമയത്തും പ്രത്യേകിച്ച് അടുപ്പമോ മിണ്ടാട്ടമോ ഒന്നും തന്നെയില്ല. ഇന്നലെ അങ്ങനെയൊക്കെ ഞങ്ങൾക്കിടയിൽ സംഭവിച്ചതുകൊണ്ട് ഇനി മനഃപൂർവ്വം ഒഴിവാക്കുന്നതാണോ? കുറേ നേരം അവനെ ശ്രദ്ധിക്കുകയും ആലോചിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അവൾക്ക് ഉത്തരം കിട്ടിയിരുന്നു. അത്രയ്ക്ക് കുറ്റബോധം തോന്നാൻ വേണ്ടി എന്നോടൊരു തരി ഇഷ്ടം പോലും ഇല്ലാതെയാണോ? തൊണ്ട വരെ വന്നു നിൽക്കുന്നൊരു വേദന. താൻ മാത്രമാണോ അവനെ സ്നേഹിക്കുന്നത്? എല്ലാം തൻ്റെ മാത്രം തോന്നലുകളും ചിന്താഗതികളുമാണെങ്കിൽ? അവളുടെ നെഞ്ചു വിങ്ങി. പക്ഷേ അവൻ തന്നെ സ്നേഹിക്കുന്നില്ലേ? അവൻ്റെ മനസ്സിൽ ഞാനില്ലേ? തൻ്റെ അടുത്ത് നിന്ന് അത്രയും സമയം തനിക്ക് മനസ്സിലായതാണല്ലോ അത്. എന്നിട്ട് പിന്നെ ഇപ്പോൾ ഇതെന്താ പഴയ പോലെ സംസാരിക്കാത്തത്? അവൾക്കെൻ്റെ പെരുമാറ്റം നല്ല രീതിക്ക് വിഷമമുണ്ടാക്കി. അടുക്കുംതോറും അവൻ അകന്നു പോകുവാണെന്നുള്ള ചിന്താഭാരത്തോടെ അവൾ ആ യാത്ര തുടർന്നു. ശിവൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവൾക്ക് നേരിയ ഭയമുണ്ടായിരുന്നു. അവിടെ ഇന്നത്തെ ദിവസം വലിയ ആഘോഷമാണെങ്കിൽ ആളുകളുടെ ചോദ്യത്തിന് മുന്നിൽ എന്തു പറയും, എങ്ങനെ പെരുമാറും എന്നൊക്കെയായിരുന്നു. കാറിൻ്റെ ഡോറ് തുറന്നിറങ്ങിയത് ശിവൻ മുന്നോട്ട് പോയിരുന്നു. ഇന്നലെ വരാമെന്ന് പറഞ്ഞിട്ട് നീ ഇപ്പോഴാണോ വരുന്നേ? നീ വേണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് പാർട്ടി ഒന്നും വെക്കാതിരിക്കുന്നത്. അകത്തേക്ക് കയറിയതേ അവരെ കണ്ട് ചന്ദ്രിക പറഞ്ഞതും ഭദ്രയ്ക്ക് അവരുടെ ഇടയിൽ നിൽക്കാൻ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ തോന്നി. ചന്ദ്രിക ഭദ്രയെ നോക്കിക്കൂടിയാണ് സംസാരിക്കുന്നത്. ഭദ്രയ്ക്ക് എങ്ങനെയെങ്കിലും മുകളിൽ റൂമിൽ പോയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ശിവൻ്റെ അച്ഛൻ കൂടി വരുന്നത് കണ്ടതും ഭദ്ര പെട്ടെന്ന് മുകളിലേക്ക് വലിഞ്ഞു. അയാൾക്ക് തൻ്റെ മുഖം കാണുന്നത് തന്നെ ദേഷ്യമാണ്. അതിൻ്റെ കൂടെ സ്വന്തം മകൻ്റെ ജീവിതത്തിലെ നല്ലൊരു ദിവസം ഇനി എന്നെ കണ്ടുള്ള ദേഷ്യം കൂടി കാണിക്കണ്ട. ദീർഘനിശ്വാസത്തോടെ അവൾ റൂമിലേക്ക് കയറി. വരുന്നത് കൊണ്ടാവും മുറിയൊക്കെ നല്ല വൃത്തിക്ക് കിടപ്പുണ്ട്. കല്യാണി വന്ന് തുടച്ചിട്ട് പോയിട്ട് അധിക നേരമായില്ലെന്ന് തോന്നുന്നു.
നല്ലൊരു മണമുണ്ട് മുറിക്കകത്ത്. ഇവിടെ സാധാരണ തുടയ്ക്കുമ്പോൾ ഉള്ള ലോഷൻ്റെ മണം മൂക്കിലേക്ക് അടിച്ചു കയറി. കയ്യിലിരിക്കുന്ന ബാഗെടുത്ത് മേശയിലേക്ക് വെച്ചിട്ട് ബെഡിലേക്ക് വന്നിരുന്നു. കാറിൽ ഒരേ ഇരിപ്പിരുന്നതിൻ്റെയാകാം നടുവ് നിവർത്തി ഒന്ന് കിടക്കാൻ തോന്നുന്നു. കാര്യം ഇങ്ങോട്ട് കുറച്ച് ദൂരമേ ഉള്ളെങ്കിലും കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പ്രയാസം തോന്നും. ദൈവമേ, ഇത്ര പെട്ടെന്ന് പ്രായമായോ? ഒരു കല്യാണം പോലും കഴിച്ചിട്ടില്ല. അവൾ സ്വയം റൂമിലെ വലിയ കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് പറയാൻ പറ്റുമോ ഭദ്രേ? നീ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് ആര് പറഞ്ഞു? ഇപ്പോൾ ഈ വീട്ടിൽ നീ വരാൻ തന്നെ കാരണമെന്താ? അവളുടെ മനസ്സ് അവളെ തന്നെ ഓർമ്മപ്പെടുത്തിയതും ഭദ്ര ഒരു നിമിഷം അങ്ങനെ നിന്നു. അങ്ങനെ കരുതി സന്തോഷിക്കാനോ ദുഃഖിക്കാനോ കഴിയില്ല. സ്വന്തമെന്ന് കരുതി ചേർത്ത് പിടിക്കാൻ അത്ര പോലും പറ്റില്ല. ഒന്നിനും പറ്റാതെ ഉത്തരം കിട്ടാത്തൊരു സമസ്യയിൽ പെട്ടതുപോലെ. സ്വന്തം രൂപത്തിലും ഭാവത്തിലും അവിടെ ഇവിടെയൊക്കെയായി എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ട്. ശിവൻ അകത്തേക്ക് കയറുന്ന ശബ്ദം കേട്ട് പെട്ടെന്ന് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മാറി നിന്നവൾ. എന്താ? ഒന്നുമില്ല. അത് മറുപടി അമർത്തിയൊരു മൂളലായിരുന്നു. ഭദ്രയ്ക്ക് ഇപ്പോഴാണ് അവൻ തന്നോട് എന്തേലും ഒന്ന് മുഖത്ത് നോക്കി ചോദിക്കുന്നുള്ള കാര്യം ഓർമ്മ വന്നത്. എന്തിനാണോ ഇത്രയും ഗൗരവം? അവൾക്കെന്തോ പെട്ടെന്ന് ഒറ്റപ്പെടുന്നത് പോലെ തോന്നി. ഇന്നലെ താൻ അങ്ങോട്ട് ചെന്നിട്ട് മാത്രമല്ലല്ലോ അങ്ങനെയൊക്കെ ഉണ്ടായത്. ഇങ്ങനെ കണ്ടിട്ടില്ലാത്ത പോലെ പെരുമാറാൻ നീ എന്താ തന്നെ നിന്ന് പെറുപെറുക്കുന്നത്? പറഞ്ഞത് ഉച്ചത്തിലായിരുന്നു. ഒന്നുമില്ല, ഞാൻ വെറുതെ. എന്തു പറ്റി ഈ തവണ പാർട്ടിയൊന്നും വേണ്ടെന്ന് പറഞ്ഞത്? ആകെയുള്ള മോനല്ലേ? ഇന്നലെ നടന്നതിൽ അവൻ അതൊന്നും ഓർക്കുന്ന പോലുമില്ലാത്ത ഭാവത്തിൽ നിൽക്കുമ്പോൾ ഞാൻ പിന്നെ എന്തിനാ ഇതൊക്കെ കാര്യമാക്കുന്നേ? അങ്ങനെ കരുതി അവനോട് സംസാരിക്കാൻ തീരുമാനിച്ചവൾ. വേണ്ടെന്ന് തോന്നി, അത്ര തന്നെ, അല്ലാതെ അതിൽ കൂടുതൽ ഒന്നുമില്ല. അവൾക്കുള്ള മറുപടിയായി അവൻ പറഞ്ഞു. അതിനെന്തേലും കാരണമുണ്ടാവുമല്ലോ. അതിപ്പോൾ അറിഞ്ഞിട്ട് എന്തിനാ? എന്തെങ്കിലും കാര്യമുണ്ടോ നിനക്ക്? ഓ ഇല്ലേ. മുഖം കോട്ടിയവൾ അത് പറഞ്ഞിട്ട് ബാഗിൽ നിന്ന് ഇട്ടുമാറാനുള്ള ഡ്രസ്സുമെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി നിന്നവൻ്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ഭദ്ര ഡ്രസ്സ് മാറി പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് ശിവൻ എവിടേക്കോ പോകാൻ ഒരുങ്ങി നിൽക്കുന്നതാണ്. രാവിലെ ഇട്ട ഷർട്ട് തന്നെയാണ് ഇട്ടേക്കുന്നത്. എവിടേക്കാണ് അവൻ പോകുന്നതെന്ന് ഒന്നും അവൾ ചോദിക്കാൻ പോയില്ല. നനഞ്ഞ മുടി പതിയെ വിരലുകൊണ്ട് കോതി ഒതുക്കി വെക്കുവാണ്. അവൻ ഫോണും കാറിൻ്റെ ചാവിയുമൊക്കെ എടുക്കുന്നത് കണ്ടെങ്കിലും കാണാത്ത പോലെ നിന്നവൾ. ഇനി ഇങ്ങോട്ട് വാ, നല്ല രണ്ട് ചവിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പുറത്തേക്ക് വരെ പോകുക, ഫ്രണ്ട്സിന് ചെറിയൊരു പാർട്ടിയുണ്ട്. ആ. അവൾ വലിയ താല്പര്യമില്ലാത്ത പോലെ മൂളി. കഴിക്കാനൊക്കെ താഴേക്കിറങ്ങിപ്പൊക്കോണം, മടിച്ചിതിനകത്തിരിക്കരുത്.
ശിവൻ മുറി വിട്ടിറങ്ങിപ്പോയതും ഭദ്ര ഓടിപ്പോയി വാതിലടച്ച് കുറ്റിയിട്ടു. ആദ്യം കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ, എന്നിട്ടല്ലേ കഴിപ്പൊക്കെ. അവൾ ഓടി വന്ന് ബെഡിലേക്ക് വീണു. ഒന്ന് കണ്ണടച്ചപ്പോൾ തന്നെ ഉറങ്ങിപ്പോയിരുന്നു. അർജുനോട് സംസാരിച്ച് ഫോൺ വെക്കുമ്പോഴാണ് റൂമിലൊരു നിഴലനക്കം കണ്ടത്. പെട്ടെന്ന് ഭദ്ര പേടിച്ചു തിരിഞ്ഞതും അവൻ്റെ നെഞ്ചിലേക്ക് ഇടിച്ചു നിന്നവൾ. മുഖത്തേക്കടിക്കുന്ന മദ്യത്തിൻ്റെ ഗന്ധം അവൾ നെറ്റിച്ചുളിച്ചു. അവൻ്റെ മുഖത്തേക്ക് നോക്കി. അങ്ങോട്ട് മാറി നിൽക്ക്. അവനെ തള്ളി മാറ്റി അവൾ കയ്യിലെ ഫോൺ മേശയിലേക്ക് വെച്ചു. അതെന്താടി ഞാനൊന്ന് അടുത്തു വന്നു നിന്നാൽ ഇത്ര ബുദ്ധിമുട്ട് നിനക്ക്? ഇന്നലെ എന്നിട്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ആ, അപ്പോൾ നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടല്ലേ? ഞാനങ്ങനെ പെട്ടെന്നൊന്നും മറക്കാറില്ല. നീയോടി? ഞാൻ മറക്കാറുമില്ല, മറന്നതായി ഭാവിച്ച് പെരുമാറാറുമില്ല. അത് നീ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോടി കൊച്ചേ. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു നിർത്തി ഇരു തോളിലേക്കും കൈവച്ചാണ് അവൻ പറയുന്നത്. അതെന്താ അങ്ങനെ തോന്നിയോ സാറിന്? സാറോ? എന്നെ കയറി അങ്ങനെയാണോ ഭാര്യയെ വിളിക്കുന്നത്? ഭദ്ര അവനെ തുറിച്ചു നോക്കി. അതെ, നല്ല ബോധത്തോടെ തന്നെയാണ് അവൻ്റെ സംസാരം. എന്താടി, ഇത്തിരി കുടിച്ചെന്ന് കരുതി എൻ്റെ ബോധമൊന്നും പോയിട്ടില്ല. നീ എന്നെ ശിവേട്ടാന്ന് വിളിക്കണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, അല്ലാതെ സാറ് വേണ്ട. ഒരു വർഷത്തെ കാര്യമല്ലേ, ആലോചിക്കാം. ഒരു വർഷമോ? അവൻ നെറ്റിച്ചുളിച്ച് അവളെ നോക്കി. ആരുടെ ഒരു വർഷം? അതൊക്കെ ഞാൻ അന്നേ വിട്ടു. നിന്നെ ഇനി എങ്ങോട്ടും വിടാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ദൈവമേ, ഇതൊക്കെ ബോധത്തോടെ തന്നെയാണോ പറയുന്നത്? ഇങ്ങേര് ഇങ്ങനെ തുറന്നു പറയുന്ന ഒരാളായി തോന്നിയിട്ടേയില്ല. ഭദ്രയ്ക്ക് അവൻ പറയുന്നതും കാണിക്കുന്നതുമൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവനെ തുറിച്ചു നോക്കി നിന്നവൾ.
എന്താടി എന്നെ നോക്കി പിറുപിറുക്കുന്നത്? ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. അവളുടെ കയ്യിൽ പിടിച്ച് ബെഡിലേക്ക് ഇരുത്തിയവൻ. നീ ഉള്ളതുകൊണ്ടാ ഇന്ന് ഈ ഒരു ദിവസം എൻ്റെ ജീവിതത്തിലെ അത്രയും സ്പെഷ്യലായിട്ടും ഞാനൊന്നും വേണ്ടെന്ന് വെച്ചത്. അല്ലേൽ ഈ സമയത്ത് ഈ വീടിൻ്റെ അകത്തും പുറത്തും ആളുകൾ കൊണ്ട് നിറഞ്ഞേനെ. അവൻ അവളുടെ മടിയിലേക്ക് പെട്ടെന്ന് കിടന്നു. ഭദ്ര ഞെട്ടലോടെ അവനെ തന്നെ നോക്കി. അവൻ്റെ കണ്ണുകളും അവളിൽ തന്നെയാണ്. ഇന്നലെ തന്നെ കണ്ടപ്പോൾ നോക്കിയ അതേ നോട്ടം, അതേ ഭാവം. അപ്പോൾ ഇയാളുടെ മനസ്സിൽ എല്ലാമുണ്ട്. ഒന്നുമില്ലാത്തതുപോലെ പകലൊക്കെ തൻ്റെ മുന്നിൽ അഭിനയിച്ചതാണ്. നിൻ്റെ കൂടെ കുറച്ച് സമയം എൻ്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചില്ലേ, അത് മതി, അത് മാത്രം. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ബർത്ത്ഡേ ആക്കി തന്നില്ലേ നീ? അതുകൊണ്ടാ ഇനിയൊരാഘോഷം വേണ്ടെന്ന് വെച്ചത്. അവൻ പറയുന്നത് പലതും അവൾക്ക് മനസ്സിലായില്ലെങ്കിലും ചിലതൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, ഇപ്പോഴും ഈ ഷർട്ട് ഞാൻ ഊരാതെ ഇട്ടേക്കുന്നത്. ഇതിങ്ങനെ കിടക്കുമ്പോൾ എന്തോ നീ എന്നോട്. ഭദ്ര പെട്ടെന്ന് അവൻ്റെ വാ പൊത്തി. അവൻ്റെ നോട്ടവും സംസാരവും അവളെ മറ്റൊരു ലോകത്തെത്തിച്ചിരുന്നു. ശിവൻ അവളെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരുന്നു.
ഒന്ന് രണ്ട് നിമിഷം കഴിഞ്ഞതും ഭദ്ര അവന്റെ മുഖത്തു നിന്ന് കൈ എടുത്തു മാറ്റി. എന്നെ ഒന്ന് പറയാൻ സമ്മതിക്ക് പെണ്ണേ. വേണ്ട, പറയണ്ട. ഇന്ന് പറഞ്ഞിട്ട് നാളെ അതൊന്നും ഞാനല്ല പറഞ്ഞതെന്ന പോലെ എന്റെ അടുത്ത് പെരുമാറാനല്ലേ. അതുകൊണ്ട് പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. ഞാൻ പറയും, എനിക്ക് പറയണം. പിന്നെ നീ കരുതും പോലെ ഞാനൊന്നും ഒളിച്ചു വെച്ച് അഭിനയിച്ചതൊന്നുമല്ല. പിന്നെ? അവളുടെ കണ്ണുകൾ സംശയത്തിൽ ചുരുങ്ങി. പിന്നെ ഒന്നുമില്ല. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞതും അവന്റെ ചിരി കണ്ട് അവൾ അവനെ അതിശയത്തോടെ നോക്കി. അവനിൽ ഇന്നുവരെ കാണാത്ത പല ഭാവങ്ങൾ ഇന്നലെയും ഇന്നുമായി കാണുന്നുണ്ട്. ഈ മനസ്സിൽ ഞാനുണ്ടെന്ന് ഇങ്ങേര് പറയില്ല. അത് പറയാതെ ഒളിച്ചു കളിക്കുവാണ്. നിങ്ങളുടെ കാമുകി വിളിച്ചില്ലേ ഫ്രണ്ട്സിന്റെ കൂടെ പോവാണെന്ന് പറഞ്ഞിട്ട് പോയത് അവളുടെ അടുത്താണോ? ആണെങ്കിൽ എനിക്കെന്താ? നിങ്ങൾ എന്റെ മടിയിൽ നിന്ന് എണീറ്റേ. അവനെ തള്ളി മാറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവൻ അനങ്ങുന്നു പോലുമില്ല. നിനക്കൊന്നുമില്ലേ ശരിക്കും? എനിക്കറിയാലോ നിനക്കതിഷ്ടമല്ലെന്ന്. എന്ന് ഞാൻ പറഞ്ഞോ? മുഖത്തെ പതർച്ച മറച്ചുകൊണ്ടവൾ പറഞ്ഞതും അവന്റെ മുഖത്തൊരു ചിരി തെളിഞ്ഞു. പറയണ്ട, പക്ഷെ പറയാതെ തന്നെ എനിക്കറിയാം എന്റെ കെട്ടിയോളുടെ മനസ്സ്. അവൻ അത്രമേൽ ഇഷ്ടത്തോടെ പറഞ്ഞതും ഭദ്രയുടെ നെഞ്ചിടിപ്പുയർന്നു. തുടരും.